ഇവരൊക്കെ താരങ്ങളാണ്. താരങ്ങളുടെ താരമൂല്യം തോളമായിരണമെങ്കിൽ എത്തണമെങ്കിൽ അവർ കടന്നുപോയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ അസാധാരണമായ പരിശ്രമങ്ങളിലൂടെ നമ്മളും കടന്നുപോയേ പറ്റൂ. താരങ്ങളുടെ താരമൂല്യങ്ങളോളം എത്തണമെങ്കിൽ അവരുടെ അസാധാരണമായ പരിശ്രമങ്ങളിലൂടെ നമ്മളും കടന്നുപോയേ പറ്റൂ. മറ്റാരും അറിഞ്ഞിട്ടില്ലാത്ത ഒരുപാട് കഷ്ടപ്പാടുകൾ, ഒരുപാട് ഒറ്റപ്പെടുത്തലുകൾ, ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ അവർ അനുഭവിച്ചിട്ടുണ്ടാവും. അസൗകര്യങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രമേ വൻ വിജയങ്ങൾ നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. അത് ഉറപ്പാണ്. ഇവിടെ പാതി വർക്കാണ് ചെയ്യുക. ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ട് നോക്കി, എത്തിയില്ല. തലശ്ശേരി വരെ ഞാൻ എത്തി നോക്കി, പിന്നീട് ബ്ലോക്കാണ്, ഞാൻ മടങ്ങി. ഇവിടെ എത്തിയോ? എത്തിയില്ല. പാതി വർക്ക് ഒരിക്കലും പരിഗണിക്കപ്പെടാവുന്നതല്ല. പൂർത്തീകരിക്കുന്നവർക്ക് ആ പ്രയാസങ്ങളെ ഏറ്റെടുക്കണം. പാതി വെന്ത അരി ഭക്ഷ്യയോഗ്യമല്ല. പാതി പണി പൂർത്തീകരിച്ചിട്ടുള്ള പാലം ഗതാഗത യോഗ്യവുമല്ല. പാതി പ്രവൃത്തി നടന്നു എന്ന് പറഞ്ഞാൽ തുടങ്ങി വെച്ചു എന്ന് പോലും പറയാൻ കൊള്ളില്ല. പലരും തുടങ്ങി വെക്കും, പ്രയാസങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. ദുരിതങ്ങളിൽ നിന്ന് എത്രത്തോളം വിട്ടു നിൽക്കുന്നുവോ അത്രത്തോളം ചെറുതായിരിക്കും നമ്മൾ നേടുന്ന നേട്ടങ്ങളുടെ മഹത്വം. എത്രത്തോളം ദുരിത ദുരിതങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നുവോ അത്രത്തോളം ചെറുതായിത്തീരും നമ്മൾ നേടിയെടുക്കുന്ന നേട്ടങ്ങളുടെ മഹത്വം എന്നോർക്കുക. നമ്മൾ പ്രോസസ് ചെയ്യപ്പെടണം, എങ്കിലേ വിലയുണ്ടാവൂ. ടിന്നിൽ അടച്ചു വെച്ച പഞ്ചസാരയില്ലേ, അതിനൊട്ടും മധുരം ഉണ്ടാവില്ല. അത് വാരി നാവിൽ വെക്കുമ്പോൾ മാത്രമേ മധുരമുണ്ടാകൂ. നമുക്ക് കരുത്തുണ്ടായത് കൊണ്ടോ നമുക്ക് കരുത്തുണ്ടായത് കൊണ്ടോ നമുക്ക് കൂട്ടുകെട്ടുണ്ടായത് കൊണ്ടോ നമുക്ക് ഒരുപാട് സുഹൃത്ത് വലയം ഉണ്ടായത് കൊണ്ടോ കാര്യമില്ല. അത് പ്രയോജനപ്പെടുത്തുമ്പോൾ മാത്രമേ വിജയമായി വിജയമായി മാറാറുള്ളൂ. അതുകൊണ്ട് നമ്മുടെ കരുത്തിനെ, നമ്മുടെ ത്യാഗത്തെ, നമ്മുടെ കഷ്ടപ്പാടിനെ പ്രയോഗത്തിൽ കൊണ്ടുവരാൻ ഇത്ര മൂല്യമുള്ള ഒരു അവസരം ഈ നൂറ്റാണ്ടിൽ കിട്ടാനില്ല. അത് ഉപയോഗപ്പെടുത്തുക. നമുക്ക് വിലയുണ്ടാവണം. ഇവിടെ മുമ്പ് വന്നിട്ടുള്ള എസ് ഐ ടിയുടെ അമരക്കാരനായിട്ടുള്ള പ്രസാദ് സാർ, സോമകുമാർ സാർ, ഒരുപക്ഷെ G T C Sreejith sir ഇന്ന് താരങ്ങളായി മാറുന്നത് എന്തുകൊണ്ടാണ്? അവർ കടന്നു വന്നിട്ടുള്ള ഏറ്റെടുത്തുള്ള ത്യാഗങ്ങളാണ്, കഷ്ടപ്പാടുകൾ. Is it correct? നിങ്ങൾ ഓർക്കുക, പരിപ്പിന് പരിപ്പിന്റെ വിലയല്ല പരിപ്പ് വടക്കുണ്ടാവുക, മുട്ടയുടെ വിലയല്ല ഓംലെറ്റിനുണ്ടാവുക, ഗോതമ്പിന്റെ വിലയല്ല സാൻഡ്വിച്ചിനുണ്ടാവുക. അത് പ്രോസസ് ചെയ്യപ്പെടണം. ഇവർ പ്രോസസ് ചെയ്യപ്പെട്ടു. കഷ്ടപ്പാടിലൂടെ, ത്യാഗങ്ങളിലൂടെ, നീന്തിക്കിടന്ന പ്രയാസങ്ങളിൽ അവരേറ്റെടുത്ത കരുത്ത് അവർ പ്രോസസ് ലീഡറായി. അതാണ് അവർക്ക് വിലയുണ്ടാക്കിയത്, വാല്യൂ ഉണ്ടാക്കിയത്. നമ്മൾക്ക് വിലയുണ്ടാവണമെങ്കിൽ ത്യാഗങ്ങളെ ഏറ്റെടുക്കണം, പ്രയാസങ്ങളെ അഭിമുഖീകരിക്കണം. അതിൽ നിന്ന് വിട്ടുനിന്നാൽ വാല്യൂ ഉണ്ടാവില്ല. അതുണ്ടാക്കി തീർക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല.